ശതമാനം റേറ്റ് ഉണ്ടായിരുന്ന ഗുഡ്സിന് ഇന്ന് മുതൽ 5 ശതമാനമായെങ്കിൽ ആ ഡിഫറൻസ് 13% സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം വന്നു. അത് സർക്കാരിലേക്ക് നിങ്ങൾ തിരിച്ചടക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആ 18%, പഴയ സ്റ്റോക്കിൻ്റെ 18 ശതമാനത്തിൻ്റെ ഇൻപുട്ട് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. ഇന്ന് മുതൽ ആ ഗുഡ്സിന് 5% tax കളക്ട് ചെയ്യുകയും ചെയ്താൽ മതി. അപ്പോൾ ആ ഡിഫറൻസ് tax നിങ്ങൾ കസ്റ്റമേഴ്സിന് വിലയിൽ കുറവ് വരുത്തി വിൽപ്പന നടത്തുക. അതാണ് സർക്കാർ കസ്റ്റമേഴ്സ് സാധനങ്ങൾക്ക് വില കുറയാൻ വേണ്ടി തന്നെയാണ് സർക്കാർ ഈ tax ഡിഫറൻസ് വരുത്തിയിരിക്കുന്നത്. അത് കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് കാണിച്ചോ അല്ലെങ്കിൽ പ്രൈസിൽ ചേഞ്ച് ചെയ്തോ വിൽക്കുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു ചോദ്യം, 12% ഗുഡ്സ് അഗ്രികൾച്ചർ ഇംപ്ലിമെൻറ്റ്സ്, ഉദാഹരണത്തിന് അഗ്രികൾച്ചർ ഇംപ്ലിമെൻറ്റ്സ് 12% എന്നുള്ളത് 5 ശതമാനത്തിലേക്കായി. അപ്പോൾ അതിൻ്റെ സ്പെയേഴ്സും 5 ശതമാനത്തിലേക്ക് വരുമോ എന്നൊരു ചോദ്യം വന്നു. അത് 5 ശതമാനത്തിലേക്ക് തന്നെയാണ് സ്പെയേഴ്സും വരുന്നത്. 12 ശതമാനത്തിൻ്റെ എല്ലാ അഗ്രികൾച്ചർ ഇംപ്ലിമെൻറ്റ്സും 5 ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. അവയുടെ സ്പെയേഴ്സും 5 ശതമാനത്തിലേക്ക് തന്നെ വരും. പിന്നെ വന്നൊരു ചോദ്യം, ടാക്സിൽ വന്ന വ്യത്യാസം യൂണിറ്റ് പ്രൈസിൽ ചേഞ്ച് ചെയ്ത് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു. യൂണിറ്റ് പ്രൈസിൽ നിലവിൽ ചേഞ്ച് ചെയ്ത് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. എങ്കിലും കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി സാറ്റിസ്ഫൈഡ് ആകുന്നത് ഡിസ്കൗണ്ട് കാണിച്ച് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നതാണ്. പഴയ സ്റ്റോക്കെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് നിങ്ങളോടുള്ള വിശ്വാസം കൂടുകയും നിങ്ങളുടെ ബിസിനസ് അതുവഴി ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കടയിലെ സ്റ്റോക്ക് എവിടെയെങ്കിലും കൊടുക്കണമോ, റിപ്പോർട്ടുകൾ എവിടെയെങ്കിലും കൊടുക്കണമോ എന്ന് ഒരാൾ ചോദിച്ചു. അത് ഒരു സ്ഥലത്തും കൊടുക്കേണ്ടതില്ല. നിലവിലെ GST പോർട്ടലിലോ ഫിസിക്കൽ സ്റ്റോക്കോ ഒന്നും ഒരിടത്തും കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആസ് യൂഷ്വൽ ബിസിനസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ സ്റ്റോക്ക് എടുക്കുന്നതിൽ തടസ്സവുമില്ല. പിന്നെ മറ്റൊരു ചോദ്യം, 18% ഉള്ള ഒരു ഐറ്റംസ് ഒരു ഇൻവോയ്സ് ജനറേറ്റ് ചെയ്തു. നിലവിൽ ഇന്നലെ വരെ അതിൽ എന്തെങ്കിലും ഫ്രൈറ്റോ പാക്കിംഗ് ചാർജോ ഫോർവേഡിങ് ചാർജോ ലോഡിങ് അൺലോഡിങ്ങോ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻവോയ്സിൽ കാണിച്ചിരിക്കുന്ന അതേ റേറ്റ് വേണമായിരുന്നു പാക്കിങ്, ഫോർവേഡിങ് എന്നിവയ്ക്കും കളക്ട് ചെയ്യാൻ. എന്നാൽ ഇപ്പോൾ അതിന് 5% ഗുഡ്സിന് വന്നതെങ്കിൽ നിങ്ങൾ 5% ഐറ്റംസ് ഉള്ള ഒരു ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ corresponding packing, freight, loading, unloading ഇവയ്ക്കും 5% കളക്ട് ചെയ്താൽ മതി. ഇത് ഇൻവോയ്സിൽ കാണിക്കുന്ന ഫ്രൈറ്റ്, ഫോർവേഡിങ് അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ലോഡിങ്, അൺലോഡിങ് ഇവയ്ക്ക് മാത്രമേ ബാധകമാകുകയുള്ളൂ. അല്ലാത്ത എല്ലാ സർവീസ് ചാർജും 18% തന്നെയാണ്. അതിന് വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റുകളിലിടുക, ഞാൻ ഉത്തരം നൽകാൻ ശ്രമിക്കാം. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ.